നമസ്കാരം. ലോകത്തോട് ജനാധിപത്യത്തെക്കുറിച്ചും മനുഷ്യാവകാശങ്ങളെക്കുറിച്ചും സദാസമയവും പ്രസംഗിക്കുന്ന അമേരിക്ക സ്വന്തം രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയെ എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുന്നതെന്ന് കാണിച്ചു തരുന്ന പുതിയൊരു അധ്യായമാണ് ഇപ്പോൾ ആ രാജ്യത്ത് നിന്നും പുറത്തേക്ക് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി അഞ്ചിലെ പൈപ്പ് ബോംബ് കേസിൽ പ്രതിയായ ബ്രയാൻ കോൾ ജൂനിയറിന്റെ അറസ്റ്റും തുടർന്ന് സംഭവത്തെക്കുറിച്ച് ട്രംപ് ഭരണകൂടം നടത്തിയ പ്രതികരണങ്ങളും പരിശോധിച്ചാൽ അമേരിക്കൻ ജനാധിപത്യം എത്രത്തോളം അപകടകരമായ ഒരു അവസ്ഥയിലാണെന്ന് വ്യക്തമാകും. നിയമവാഴ്ചയേക്കാൾ രാഷ്ട്രീയ വിധേയത്വത്തിന് മുൻഗണന നൽകുന്ന ഒരു ബനാന റിപ്പബ്ലിക് മോഡലിലേക്ക് ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തി അധപ്പതിക്കുകയാണോ എന്ന ചോദ്യത്തിന് ഈ അറസ്റ്റ് നൽകുന്ന സൂചനകൾ അതാണ് ശരിവെക്കുന്നത്. അങ്ങനെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ നൽകുന്ന ഉത്തരം. റിപ്പബ്ലിക്കൻ ഡെമോക്രാറ്റിക് പാർട്ടി ആസ്ഥാനങ്ങളിൽ ബോംബ് വച്ചതിന് പ്രതിയെ പിടികൂടിയപ്പോൾ ട്രംപ് ഭരണകൂടം അതിനെ ജനാധിപത്യ സ്ഥാപനങ്ങൾക്ക് നേരെയുള്ള ആക്രമണത്തെ ചെറുക്കൽ എന്ന് വിശേഷിപ്പിച്ച് ആഘോഷിച്ചു. എന്നാൽ ഇതിന്റെ തൊട്ടടുത്ത ദിവസം നടന്ന ലോകം മുഴുവൻ ഞെട്ടലോടെ കണ്ട ക്യാപിറ്റോൾ കലാപത്തെക്കുറിച്ച് ഇവർ പുലർത്തുന്ന മൗനം ഭയാനകമാണ്. സ്വന്തം അനുയായികൾ പോലീസിനെ ആക്രമിക്കുകയും പാർലമെന്റ് മന്ദിരം കയ്യേറുകയും ചെയ്തപ്പോൾ അത് ദേശസ്നേഹം, മറ്റൊരാൾ ബോംബ് വെച്ചപ്പോൾ അത് ഭീകരവാദം. കുറ്റകൃത്യത്തിന്റെ സ്വഭാവമല്ല, മറിച്ച് കുറ്റവാളി ആരുടെ പക്ഷത്താണ് എന്നതാണ് അമേരിക്കയിൽ ഇപ്പോൾ നീതിയുടെ അളവുകോൾ. അമേരിക്കൻ അന്വേഷണ ഏജൻസികളുടെ വിശ്വാസ്യത എത്രത്തോളം തകർന്നു എന്നതിന് ഉത്തമ ഉദാഹരണമാണ് എഫ് ബി ഐ, അതായത് ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ. തലപ്പത്തിരിക്കുന്നവരുടെ ആ ഒരു മലക്കം മറിച്ചിൽ അങ്ങനെ നമുക്ക് വ്യാഖ്യാനിക്കാൻ കഴിയുകയുള്ളൂ. നിലവിലെ F B I director Kash പട്ടേലും ഡെപ്യൂട്ടി ഡാൻ ബോഗിനോയും അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഇതേ സംഭവങ്ങളെ വിശേഷിപ്പിച്ചത് ഇൻസൈഡ് ജോബ് എന്നും രാഷ്ട്രീയ തടവുകാർ എന്നുമാണ്. എന്നാൽ അധികാര കസേരയിൽ എത്തിയതോടെ ഇവർ പഴയ വാദങ്ങൾ വിഴുങ്ങി. തങ്ങളാണ് നിയമത്തിന്റെ കാവൽക്കാരെന്ന് പ്രഖ്യാപിക്കുന്നു. അധികാരം കയ്യിലാക്കാൻ നുണകൾ പ്രചരിപ്പിക്കുകയും അധികാരം കിട്ടിക്കഴിഞ്ഞാൽ അതേ നിയമ സംവിധാനത്തെ ഉപയോഗിച്ച് എതിരാളികളെ വേട്ടയാടുകയും ചെയ്യുന്ന ഒരുതരം താഴ്ന്ന രാഷ്ട്രീയ നാടകമാണ് അവിടെ അരങ്ങേറുന്നത്. അമേരിക്കൻ നീതിന്യായ വ്യവസ്ഥയുടെ സ്വതന്ത്ര സ്വഭാവം പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ് ഈ സംഭവത്തെ തുടർന്ന് പ്രധാനമായും ഉയർന്ന വിമർശനം. ജനുവരി ആറിലെ കലാപകാരികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ശ്രമിച്ച പ്രോസിക്യൂട്ടർമാരെ പുറത്താക്കുകയും പോലീസിനെ ക്രൂരമായി മർദ്ദിച്ച കലാപകാരികൾക്ക് പ്രസിഡന്റ് തന്നെ മാപ്പ് നൽകുകയും ചെയ്യുന്നതാണ് നിലവിൽ കാണാൻ കഴിയുന്നത്. കോടതി രേഖകളിൽ നിന്ന് കലാപമെന്ന വാക്കുപോലും നീക്കം ചെയ്യാൻ ഭരണകൂടം നിർബന്ധിക്കുകയാണ്. സത്യത്തെ തമസ്കരിച്ച് തങ്ങൾക്ക് അനുകൂലമായ ഒരു പുതിയ ചരിത്രം എഴുതി ചേർക്കാനുള്ള ഫാസിസ്റ്റ് പ്രവണതയാണ് ഇവിടെ കാണുന്നത്. News desk Tatwamayi News.